Daksha I A S. Rachana Eka, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വിക്രമിന്റെ ശബ്ദത്തിലെ പതർച്ച കണ്ട് അർജുൻ ചോദിച്ചു. ആ, ചെറിയൊരു പ്രശ്നമുണ്ട്. അങ്കിൾ എവിടെയാ? അച്ഛനിവിടെയുണ്ട്. അച്ഛനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഞാൻ നിനക്ക് അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങിയായിരുന്നു. അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. നീ ആദ്യം അങ്കിളുടെ അവിടുന്ന് എത്രയും പെട്ടെന്ന് മാറ്റണം. അത്യാവശ്യം വേണ്ട സാധനങ്ങളെടുത്ത് നിങ്ങൾ അവിടുന്ന് എത്രയും പെട്ടെന്ന് ഇറങ്ങണം. എന്താടാ, എന്തുപറ്റി? നീ കാര്യം തെളിച്ചു പറ. അതൊന്നും വിവരിക്കാൻ സമയമില്ലടാ. പോലീസ് അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. അറസ്റ്റ് ഉടനുണ്ടാവും. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് അങ്കിളുടെ കസ്റ്റഡിയിലെടുക്കാനാണ് നിർദ്ദേശം. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥിന്റെ നേതൃത്വത്തിലുള്ള വലിയ സംഘം പോലീസ് അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. കൂടെ ഒരു വലിയ മാധ്യമപ്പടയുണ്ട്. സിദ്ധാർത്ഥിനോ? അയാളെപ്പോലുള്ളൊരു വലിയ ഉദ്യോഗസ്ഥൻ നേരിട്ട് വന്ന് അറസ്റ്റ് ചെയ്യാൻ മാത്രം അച്ഛൻ എന്ത് തെറ്റായത്? കൊലപാതകമൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇയാൾക്ക് എന്താ ഇതിലുള്ള പങ്ക്? സിദ്ധാർത്ഥിന്റെ പേര് കേട്ടത് അർജുൻ വിക്രമിനോട് ചോദിച്ചു. കേരളം ഭരിച്ചിരുന്ന ഒരു മുൻ മുഖ്യമന്ത്രിയാണ് അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ആ പദവിയെ നമ്മൾ ബഹുമാനിക്കണം. അദ്ദേഹത്തെ പോലുള്ള ഒരാളെ അറസ്റ്റ് ചെയ്യാൻ സാധാരണ പോലീസുകാരെ വിട്ടാൽ ശരിയാവില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും സിദ്ധാർത്ഥ് നേരിട്ടിറങ്ങിയത്. എന്തായാലും നീ അങ്കിളിനെ അവിടുന്ന് മാറ്റാൻ നോക്ക്. സിദ്ധാർത്ഥിനെ കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ടതില്ലല്ലോ. അയാളുടെ കൈ കിട്ടി പിന്നെ ജാമ്യത്തിൽ പോലും അങ്കിളിനെ ഇറക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അങ്കിളെ അവിടുന്ന് സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണം. പ്രശ്നവും തണുക്കുന്നവർ അങ്കിൾ മാറി നിൽക്കട്ടെ. എന്നിട്ട് നമുക്ക് വഴി അങ്കിളിന് ജാമ്യം എടുക്കാം. അതിനുശേഷം മാത്രം അങ്കിളെ പുറത്തേക്ക് ഇറക്കിയാൽ മതി. പറഞ്ഞു നിൽക്കാൻ സമയമില്ല. എത്രയും പെട്ടെന്ന് അങ്കിളെ മാറ്റണം. ഞാൻ നിന്നെ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞ് വിക്രം ഫോൺ കട്ട് ചെയ്തു. അർജുൻ അപ്പോൾ തന്നെ രഘുവരനോട് കാര്യങ്ങൾ പറഞ്ഞു. ഒളിവിൽ പോകാൻ അയാൾക്കൊട്ടും മനസ്സുണ്ടായിരുന്നില്ല. ഞാൻ അതിന് മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഒളിവിൽ പോയ ആ തെറ്റ് ഞാൻ അംഗീകരിക്കുന്ന പോലെയാവും. അത് വേണോ? അയാൾ അർജുനെ നോക്കി ചോദിച്ചു. തെറ്റ് ചെയ്തോ ഇല്ലെന്നൊന്നും ആർക്കും അറിയണ്ട. അത് തെളിയുന്നവർ അച്ഛൻ പോലീസ് കസ്റ്റഡിയിലായിരിക്കും. അത് വേണോ? പിന്നെ പുറത്തിറങ്ങിയാൽ ആ പേര് മാറാൻ പോകുന്നില്ല. അതിലും നല്ല അവർക്ക് പിടികൊടുക്കാതിരിക്കുന്ന. തർക്കിച്ച് നിൽക്കാതെ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങണം. അച്ഛന് അത്യാവശ്യം ഉപയോഗിക്കാനുള്ള ഡ്രസ്സും മരുന്നുകളെടുത്ത് പെട്ടെന്ന് വാ. അവരോട് എത്തുമ്പോഴേക്കും നമുക്കിവിടുന്ന് ഇറങ്ങണം. അർജുൻ നിർബന്ധിച്ച് രഘുവരനെ സാധനങ്ങൾ പാക്ക് ചെയ്യാൻ പറഞ്ഞു വിട്ടു. അയാൾ അത്യാവശ്യം വേണ്ടതെല്ലാം എടുത്ത് ധൃതിയിൽ അവിടുന്ന് ഇറങ്ങുമ്പോഴാണ് മുറ്റത്തേക്ക് പോലീസ് വാഹനം ഇരച്ചെത്തിയത്. തൊട്ടുപുറകെ മാധ്യമങ്ങളുടെ വാഹനവും ആ ഗേറ്റ് കടന്ന് വീട്ടുമുറ്റത്തേക്ക് വന്നു. മുൻമന്ത്രി രഘുവരനെ അറസ്റ്റ് ചെയ്യുന്ന തത്സമയം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള തത്രപ്പാടിലാണ് അവർ. സിദ്ധാർത്ഥൻ കാറിൽ നിന്നിറങ്ങി ഒരു ചെറുപുഞ്ചിരിയോടെ രഘുവരനെ നോക്കി. ബാഗും തോളിലിട്ടുള്ള അയാളുടെ നിൽപ്പ് കണ്ടപ്പോൾ അവനുള്ളിൽ ചിരിച്ചു. മോനെ രഘുവരാ, നീയൊന്ന് അനങ്ങിയ പോലും ആ നിമിഷം ഞാൻ അറിയും. നിന്നെ ഈ കോലത്തിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ എത്തിക്കണമെന്ന് വിചാരിച്ചു തന്നെയാ ഞാൻ ഇത്രയും നേരം കാത്തു നിന്നത്. എല്ലാവർക്കും മുമ്പിൽ ഇതേ കോലത്തിൽ തന്നെ എനിക്ക് നിന്നെ അറസ്റ്റ് ചെയ്യണം. സിദ്ധാർത്ഥ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ സിറ്റൗട്ടിൽ നിൽക്കുന്ന രഘുവരനടുത്തേക്ക് നടന്നു. ആഹാ, ബാഗും തൂക്കി രക്ഷപ്പെടാനുള്ള പ്ലാനായിരുന്നോ? ഞങ്ങളൊരല്പം താമസിച്ചിരുന്നെങ്കിൽ മന്ത്രി അദ്ദേഹത്തിന്റെ പൊടി പോലും കിട്ടില്ലായിരുന്നു അല്ലേ? രഘുവരന്റെ നിൽപ്പുണ്ട് സിദ്ധാർത്ഥ കള്ളച്ചിരിയോടെ അയാളെ നോക്കി പറഞ്ഞു.
രക്ഷപ്പെടാൻ മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോകാനുണ്ടായിരുന്നു, അങ്ങോട്ട് ഇറങ്ങിയതാ. രഘുവരൻ ഒട്ടും പതറാതെ സിദ്ധാർത്ഥിന് മറുപടി നൽകി. തെറ്റ് ചെയ്തോ ഇല്ലയെന്നൊക്കെ നമുക്ക് സ്റ്റേഷനിൽ ചെന്നിട്ട് തീരുമാനിക്കാം. തൽക്കാലം സാറിനെ അറസ്റ്റ് ചെയ്യാനാണ് ഞങ്ങൾ വന്നത്. ദയവ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണം. അറസ്റ്റ് ചെയ്യാൻ മാത്രം അച്ഛൻ എന്ത് തെറ്റാ ചെയ്ത്? നിങ്ങൾ പറയുന്ന കുറ്റം എൻ്റെ അച്ഛൻ ചെയ്തെന്നതിന് തെളിവുണ്ടോ? തോന്നിയതുപോലെ അച്ഛൻ അറസ്റ്റ് ചെയ്തുകൊണ്ടോ ആരാ നിങ്ങൾക്ക് പെർമിഷൻ തന്ന്? ഇതെന്താ വെള്ളരിക്കപ്പെട്ടണോ? അർജുൻ ദേഷ്യത്തോടെ സിദ്ധാർത്ഥിനെ നോക്കി. തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് തെളിയിക്കാൻ തന്നെയല്ലേ അർജുൻ സാറേ ഞങ്ങൾ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നത്. പിന്നെ ആരാ പെർമിഷൻ തന്നതെന്നൊക്കെ ചോദിച്ചാ ഇതാ കോടതിയിൽ നിന്നുള്ള അറസ്റ്റ് വാറണ്ടാണ്. ഇതിൽ കൂടുതൽ തെളിവൊന്നും വേണ്ടല്ലോ മന്ത്രി അദ്ദേഹത്തെ ഞങ്ങൾ കൊണ്ടുപോകാൻ. സിദ്ധു തന്റെ കയ്യിൽ അറസ്റ്റ് വാറണ്ട് അർജുനെ നീട്ടിക്കൊണ്ടെന്ന് ചിരിച്ചു. അർജുൻ സിദ്ധാർത്ഥിന്റെ കയ്യിൽ നിന്ന് അത് വാങ്ങി ഗൗരവത്തോടെ നോക്കി. നിങ്ങൾ പൊക്കോളൂ, അച്ഛനെ കൊണ്ട് ഞാൻ പുറകെ വന്നോളാം. വാറണ്ട് വായിച്ച് ബോധ്യപ്പെട്ട ശേഷം അർജുൻ ആ സിദ്ധാർത്ഥിന്റെ കയ്യിൽ തിരികെ നൽകിക്കൊണ്ട് പറഞ്ഞു. അയ്യോ, അതെങ്ങനെ ശരിയാവും അർജുൻ സാറേ? പ്രതികളെ കൊണ്ടുപോകാനാ സർക്കാർ ചെലവിൽ ഈ വാഹനങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളെന്തിനാ വെറുതെ ബുദ്ധിമുട്ടുന്നത്? മാത്രമല്ല, മന്ത്രി അദ്ദേഹത്തെ അർജുൻ സാറിന്റെ വാഹനത്തിൽ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചാ ഇക്കണ്ട മീഡിയയെല്ലാം നാളെ പറയും മുൻ മന്ത്രി രഘുവരനെ പ്രത്യേക സ്വീകരണം നൽകിയിട്ടാണ് കേരള പോലീസ് കസ്റ്റഡിയിൽ എടുത്തതെന്ന്. എന്തിനാ വെറുതെ കേരള പോലീസിനെ പറയിപ്പിക്കുന്നത്? തെറ്റാര് ചെയ്താലും ശിക്ഷ ഒരുപോലെ ആയിരിക്കണം. ഒരു സാധാരണക്കാരനെ എങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോ, അതുപോലെ തന്നെ രഘുവരനെയും കൊണ്ടുപോകണം. അതുകൊണ്ട് അർജുൻ സാർ ഇതിനിടയിൽ ഉണ്ടാക്കണ്ട. സിദ്ധാർത്ഥൻ ഗൗരവത്തോടെ അവനെ നോക്കി. അർജുന് സിദ്ധാർത്ഥനോട് നല്ല ദേഷ്യമുണ്ടെങ്കിലും അവൻ സ്വയം നിയന്ത്രിച്ച് നിന്നു. എന്നാ പിന്നെ നമുക്കങ്ങ് പോയാലോ സാറേ? രഘുവരനെ നോക്കി പരിഹാസത്തോടെ ചിരിച്ചുകൊണ്ട് സിദ്ധാർത്ഥൻ ചോദിച്ചു. അയാൾ കയ്യിൽ നിന്ന ബാഗ് അർജുനെ ഏൽപ്പിച്ച് അവരുടെ കൂടെ ഇറങ്ങാൻ തുടങ്ങിയതും സിദ്ധാർത്ഥ അയാളെ തടഞ്ഞു നിർത്തി. നിൽക്ക്, ചടങ്ങുകളെല്ലാം അതിന്റെ മുറക്കന്നെ നടന്നോട്ടെ. സാധാരണ ഞങ്ങൾ പ്രതികളെ ഒരു ആഭരണം അണിയിച്ചാ പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്നത്. സാറിന് ആഭരണം തന്നില്ലെങ്കിൽ മോശമല്ലേ എന്നും പറഞ്ഞ് അവൻ കള്ളച്ചിരിയോടെ പി സി ഗണേശനെ നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും അയാൾ വണ്ടിയിൽ പോയി വിലങ്ങുമായി സിദ്ധാർത്ഥന്റെ അരികിൽ വന്ന് നിന്നു. സിദ്ധാർത്ഥൻ രഘുവരന്റെ മുഖത്തിന് നേരെ വിലങ്ങുയർത്തിപ്പിടിച്ച് പുഞ്ചിരിയോടെ നീട്ടി. രഘുവരൻ പകയോടെ വിലങ്ങിലേക്കും സിദ്ധാർത്ഥിനെയും നോക്കി. സിദ്ധാർത്ഥ് പുഞ്ചിരിയോടെ തന്നെയാണ് അയാളുടെ കൈകളിൽ വിലങ്ങണിയിച്ച്. എല്ലാ മാധ്യമങ്ങളും ഉറ്റുനോക്കുന്ന കാഴ്ചയായിരുന്നു അത്. അവരത് ചൂടോടെ തന്നെ ജനങ്ങളിലേക്ക് എത്തിച്ചു. അത്രയും ആൾക്കൂട്ടത്തിന് മുമ്പിലൂടെ സിദ്ധാർത്ഥൻ രഘുവരന്റെ കയ്യിൽ വിലങ്ങണിയിച്ച് അയാളെ വലിച്ചിഴച്ച് വണ്ടിയിലേക്ക് കയറ്റി. അർജുൻ ദേഷ്യം കടിച്ചമർത്തി സ്വയം നിയന്ത്രിച്ച് നിന്നു. സിധുവിനോടുള്ള പക അവന്റെ കണ്ണുകളിൽ എരിഞ്ഞു. രഘുവരന്റെ കുടുംബം മുഴുവൻ നോക്കി നിൽക്കെ സിധു അയാളെ പോലീസ് ജീപ്പിലേക്ക് വലിച്ചിട്ടു. അത്രയും ആളുകൾക്കിടയിലൂടെ ഒരു കുറ്റവാളിയെപ്പോലെ വിലങ്ങണിയിച്ച് പോലീസ് ജീപ്പിലേക്ക് കയറി വന്നതും അപമാനത്തോടെ രഘുവരന്റെ ശിരസ് കുനിഞ്ഞു. അയാൾ പകയോടെ സിദ്ധാർത്ഥനെ നോക്കി. ആ വലിയ ആൾക്കൂട്ടത്തിനുള്ളിലൂടെ രഘുവരനെയും വഹിച്ച് പോലീസ് ജീപ്പ് ചീറിപ്പാഞ്ഞു പോയി. അന്നത്തെ ചർച്ച മുഴുവൻ രഘുവരന്റെ അറസ്റ്റിനെ കുറിച്ച് തന്നെയായിരുന്നു. ചാനലുകൾ മാറി മാറി അദ്ദേഹത്തെ സിദ്ധാർത്ഥ് വലിച്ച് ജീപ്പിലേക്ക് കൊണ്ടുവന്ന രംഗം പ്രദർശിപ്പിച്ചുകൊണ്ടേയിരുന്നു. അത് കണ്ട അർജുൻ വീട്ടിലെ ടി വി എറിഞ്ഞു പൊട്ടിച്ച് ദേഷ്യം കൊണ്ട് അലറി. വിവരമറിഞ്ഞ് വിക്രമും മെൽവിനും അവനരികിൽ ഓടിയെത്തി. അങ്കിളിനെ എങ്ങനെയെങ്കിലും ഇറക്കിക്കൊണ്ടുവരാം എന്ന് വിക്രം അർജുൻ അവന് വാക്കുകൊടുത്തു. നല്ലൊരു വക്കീലിനെ ഏർപ്പാടാക്കി സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ നമുക്ക് ഇറക്കാം, നീ ടെൻഷനാവണ്ട.
വിക്രമനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അച്ഛനെ ഇറക്കിയിട്ട് വേണം എനിക്ക് ആ തന്തയില്ലാത്തവനെ നേരി കാണാൻ. അത്രയും ആളുകൾക്ക് മുമ്പിലൂടെ എൻ്റെ അച്ഛനവൻ വലിച്ചഴിച്ചു കൊണ്ടുപോയത് മനസ്സിൽ നിന്ന് പോകുന്നില്ല. മാധ്യമങ്ങൾക്കിടയിൽ ഒരു കോമാളിയെ പോലെയാക്കി മാറ്റി എൻ്റെ അച്ഛനവൻ. അർജുൻ ദേഷ്യത്തോടെ പല്ലിറുമി. അയാൾക്കെന്താ ഈ കേസിൽ ഇത്ര താല്പര്യം? ഇതിപ്പോ അയാൾ ഇവിടുന്ന് പൊങ്ങി വന്നു. വിക്രം സംശയത്തോടെ അർജുനെ നോക്കി. എനിക്കറിയില്ല, അവന്റെ പെരുമാറ്റം കണ്ട അച്ഛനോടെന്തോ മുൻവൈരാഗ്യമുള്ള പോലെയാ. അടിച്ചവന് തലമണ്ട പൊട്ടിക്കാൻ എനിക്ക് തോന്നിയത്. പക്ഷേ ദക്ഷയുടെ അടുത്ത ആളല്ലേ, അതുകൊണ്ട് മാത്രം വെറുതെ വിട്ടു. ഓഹോ, കാമുകിയുള്ള സ്നേഹമല്ലേ? അവളുടെ അടുത്ത ആളല്ല, അവളുമായിട്ട് വിവാഹം ഉറപ്പിച്ച ആളാ. മെൽവിൻ അവനെ നോക്കി ചിരിച്ചു. കല്യാണം ഉറപ്പിച്ചിട്ടല്ലേ ഉള്ളൂ, കഴിഞ്ഞിട്ടില്ലല്ലോ. അത് കഴിയണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അവനുള്ള പണി ഞാൻ കൊടുത്തിരിക്കും. അവളുമായിട്ടുള്ള ബന്ധം തന്നെ എനിക്ക് സഹിക്കാതിരിക്കുന്ന സമയമാ. അപ്പോഴാ അവനെൻ്റെ അച്ഛനോട് ഈ പണി കാണിച്ച്. അച്ഛൻ ജാമ്യത്തിലിറങ്ങിയ ആ നിമിഷം അവനെ ഞാൻ നേരി കാണുന്നുണ്ട്. അർജുൻ ദേഷ്യത്തോടെ മുഷ്ടിയുരുട്ടി. നീ എടുത്തിയാടി ഒന്നും ചെയ്യാൻ നിൽക്കരുത്. ഒന്നാമത് നമുക്കിപ്പോൾ കണ്ടകശനിയാ. കവലിയൂർ കേസിന് നമ്മുടെ പേരിൽ പൊങ്ങി വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഓരോന്നിൽ പോയി തലവെച്ച് കൊടുക്കണ്ട. ജോലിയോടുള്ള ആത്മാർത്ഥത കുറച്ച് കൂടുതലാണ് അയാൾക്ക്. അതിൻ്റെ ആ ഈ തളപ്പ് അത് കാര്യമാക്കാനൊന്നുമില്ല. അല്ലാതെ അങ്കിളിനോട് അവന് വ്യക്തിവൈരാഗ്യമൊന്നുമില്ല എന്ന് വിശ്വസിക്കാം. പക്ഷെ എനിക്കെന്തോ നല്ല സംശയമുണ്ട്. ഇനി അച്ഛൻ പറഞ്ഞ പോലെ അന്ന് രാത്രി വന്ന പോലീസുകാരൻ ഇനി അവനായിരിക്കുമോ? അർജുൻ എന്താ ആലോചിച്ചുകൊണ്ട് വിക്രമിനെ നോക്കി. ഏത് പോലീസുകാരൻ? അങ്കിൾ എന്തു പറഞ്ഞു? വിക്രം ഒന്നും മനസ്സിലാവാതെ അർജുനെ നോക്കി നിന്നു. എടാ, അച്ഛനാ വിനോദിനെ കൊന്നുകളയാൻ ആ മാർട്ടിനെ ഏൽപ്പിച്ചതായിരുന്നു. അവരതിനുവേണ്ടി ശ്രമിച്ചതുവാ. പക്ഷേ എല്ലാം നശിപ്പിച്ചുകൊണ്ടൊരു പോലീസുകാരുടെ ഇടയിൽ കയറി വന്നു. അയാളെ കണ്ടത് അവർ വിനോദിനെ അവിടെ ഇട്ട് ജീവനും കൊണ്ട് ഓടി. ധൃതിയിൽ ജീവനും കൊണ്ട് ഓടുന്നതിനിടയിൽ ആ പോലീസുകാരൻ ആരാണെന്ന് അവർക്കും വ്യക്തമായില്ല. ഓഹോ, അങ്ങനെ ഒരു ട്വിസ്റ്റുണ്ട് ഈ കഥയ്ക്ക്. എങ്കിലും ഒരിക്കലും അങ്കിൾ അവരുടെ കയ്യിൽ പെടരുതായിരുന്നു. ഛേ, നമ്മളിത് ആദ്യം ശ്രദ്ധിക്കേണ്ടതായിരുന്നു. വിക്രം അർജുനെ നോക്കി പറഞ്ഞു. ഉണ്ടടാ, വിനോദിന് അവസാനം കണ്ട ആ പോലീസുകാരനാ. പക്ഷെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടൊരു സ്റ്റേഷനിൽ അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു പോലീസുകാരൻ ഈ കാര്യം പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുമില്ല. ഒന്നല്ലെങ്കിൽ ആ പോലീസുകാരനൊരു വ്യാജൻ, അല്ലെങ്കിൽ എല്ലാം അറിഞ്ഞ് കളിക്കുന്ന ആരോ ഒരാൾ വിനോദിന് പുറകിലുണ്ട്. അപ്പൊ കേട്ട കാര്യങ്ങളൊക്കെ സത്യമാണല്ലേ? വിനോദിന്റെ അച്ഛന് ജനിച്ചവൻ തന്നെയാണല്ലേ? മെൽവിൻ ഒരു കള്ളച്ചിരിയോട് അർജുനെ നോക്കി. അതൊക്കെ പ്രായത്തിന്റെ ചോരത്തളപ്പിൽ സംഭവിച്ചു പോകുന്നല്ലേടാ. തെറ്റുപറ്റാത്ത മനുഷ്യരില്ലല്ലോ. അങ്ങനെ നോക്കിയാൽ നമ്മൾ പാകിയ വിത്തിനൊന്നും കണക്കില്ല. അതൊക്കെ ഒരു സമയത്ത് തിരിഞ്ഞുകൊത്താൻ തുടങ്ങിയാ നമ്മൾ എന്ത് ചെയ്യും? അതിന് നമ്മൾ നിന്റെ അച്ഛനെ പോലെ മണ്ടത്തരം ചെയ്തു വെക്കാറില്ലല്ലോ. ഇതുവരെ ചെയ്തു കൂട്ടി എന്തെങ്കിലും ഭാവിയിലേക്ക് ദോഷമായിട്ട് വരാൻ നമ്മൾ അവശേഷിപ്പിച്ചിട്ടുണ്ടോ? വല്ല കുരുത്തക്കേടും ചെയ്താ ആദ്യം നമ്മൾ നോക്കുന്ന നമ്മുടെ സുരക്ഷയല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്തു കൂട്ടിയതിനൊന്നും ഒരു തെളിവുമില്ല. നാളെ അതൊന്നും നമ്മുടെ നേരെ വിരൽ ചൂണ്ടയില്ല. വിക്രം ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അതൊക്കെ ശരിയാ, അച്ഛനൊരു തെറ്റുപറ്റി. ഇനി അതും പറഞ്ഞിട്ടൊരു കാര്യമില്ല. എങ്ങനെയെങ്കിലും അച്ഛനെ പുറത്തുകൊണ്ടുവരാൻ നോക്കണം. അതോർത്ത് നീ വിഷമിക്കണ്ട. നമുക്ക് സ്റ്റേഷൻ ജാമ്യത്തിൽ അങ്കിളുടെ ഇറക്കാൻ നോക്കാം. കൊള്ളാവുന്നൊരു വക്കീലിനെ കൊണ്ട് ഇപ്പം തന്നെ നമുക്ക് സ്റ്റേഷനിലേക്ക് പോവാം. നീ പെട്ടെന്ന് റെഡിയാവും. വിക്രം അർജുനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അർജുൻ അപ്പോൾ തന്നെ റെഡിയായി വന്നു. അപ്പോഴേക്കും വിക്രം ക്രിമിനൽ വക്കീലായ സ്റ്റീഫൻ സാറിനെ വിളിച്ച് കാര്യം പറഞ്ഞിരുന്നു. അങ്ങനെ അവർ നാലുപേരും സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു.
അവരെയും പ്രതീക്ഷിച്ച് സിദ്ധാർത്ഥൻ എങ്ങും പോകാതെ സ്റ്റേഷനിൽ തന്നെ ഉണ്ടായിരുന്നു. അയാളെ ജാമ്യത്തിലിറക്കാൻ അവൻ തീർച്ചയായും വരുമെന്ന് അവനറിയാമായിരുന്നു. അവരെ കണ്ടവൻ സിദ്ധാർത്ഥ ഒന്ന് പുഞ്ചിരിച്ചു. ആ ചിരിയിലൊരു പരിഹാസച്ചുവ ഉണ്ടായിരുന്നു. ഞങ്ങൾ രഘുവരനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി വന്നാ. അവരുടെ വക്കീൽ സിദ്ധാർത്ഥനെ നോക്കി വന്ന കാര്യം പറഞ്ഞു. അയ്യോ, രഘുവരന് സ്റ്റേഷൻ ജാമ്യം അനുവദിക്കാൻ കഴിയില്ലല്ലോ. കേസ് രജിസ്റ്റർ ചെയ്തു. ഇനി കോടതിയിൽ നിന്ന് മാത്രമേ ജാമ്യം കിട്ടുള്ളൂ. അയാളെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങാനാ ഞങ്ങളുടെ തീരുമാനം. ഇന്നിനി ഒന്നും സാധിക്കില്ല. നാളെ അവധിയല്ലേ, അതുകൊണ്ട് കോടതിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. നാളെ ഞായർ. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച ഞങ്ങൾ മന്ത്രി അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കും. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അവിടുന്ന് ജാമ്യം എടുത്തോ. സിദ്ധാർത്ഥൻ അവരെ നോക്കി കൈമലർത്തി. നീ മനഃപൂർവ്വം കളിക്കുകയാണെന്ന് എനിക്കറിയാം. ആർക്കു വേണ്ടിയാ നീ കുരയ്ക്കുന്നത്? എന്താ ഇതിന് പിന്നിലുള്ള നിന്റെ ഉദ്ദേശം? അർജുൻ ദേഷ്യത്തോടെ സിദ്ധുവിനെ നോക്കി. എന്തുദ്ദേശം? അങ്ങനെ മറ്റൊരാൾക്ക് വേണ്ടി വാലാട്ടുന്ന ഒരാളല്ലേ ഈ സിദ്ധാർത്ഥൻ. അങ്ങനെ കുരയ്ക്കാൻ മാത്രം നട്ടലില്ലാത്തവനല്ല ഞാൻ. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടും. അതിനി ഏത് കൊമ്പത്താളാണെങ്കിലും ശിക്ഷിക്കപ്പെടും. ഞാൻ എൻ്റെ ഡ്യൂട്ടിയാ ചെയ്യുന്നത്. അതിനെതിരെ ശബ്ദിക്കാൻ വന്നാ സിദ്ധാർത്ഥ ആരാണെന്ന് നീയൊക്കെ ശരിക്കും അറിയും. നീ ആരാണെന്നും എന്താണെന്നും എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഈ അർജുനെ കുറിച്ച് നിനക്ക് ശരിക്കും അറിയില്ല. അച്ഛനൊന്ന് ജാമ്യത്തിൽ ഇറങ്ങിക്കോട്ടെ, അത് കഴിഞ്ഞ് നിന്നെ ഞാൻ ശരിക്കൊന്ന് കാണുന്നുണ്ട്. നീ ഈ കളിക്കുന്നതിനുള്ള കൂലിയൊക്കെ അന്ന് ഞാൻ നിനക്ക് തന്നോളാം. അർജുൻ ദേഷ്യത്തോടെ സിദ്ധാർത്ഥനെ നോക്കി. ഓ ആയിക്കോട്ടെ തമ്പ്ര, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. സിദ്ധാർത്ഥ അവനെ പരിഹാസത്തോടെ നോക്കി. അർജുൻ വീണ്ടും അവനെ വെല്ലുവിളിക്കാൻ ഒരുങ്ങിയപ്പോഴേക്കും വിക്രമനെ തടഞ്ഞു. നമ്മളിപ്പോൾ സംയമനം പാലിച്ചേ മതിയാവൂ അർജുൻ. കാരണം അങ്കിൾ അവൻ്റെ കസ്റ്റഡിയിലാ. നമ്മൾ എടുത്തിയാടി എന്തെങ്കിലും ചെയ്താ അത് ബാധിക്കുന്ന അങ്കിളിനെയാ. അതുകൊണ്ട് തൽക്കാലം ഇവരുള്ള പണി നമുക്ക് വഴിയെ കൊടുക്കാം. വിക്രം അവന്റെ ചെവിയിൽ പതിയെ പറഞ്ഞു. സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടില്ലെന്ന് ഉറപ്പായപ്പോൾ അവർ കോടതിയിൽ നിന്ന് ജാമ്യം കൊടുക്കാൻ തന്നെ തീരുമാനിച്ച് അവിടുന്ന് ഇറങ്ങി. ഇന്ന് അച്ഛനെ മനഃപൂർവ്വം കോടതിയിൽ ഹാജരാക്കുന്ന കളിക്കുവാ. നാളെ ഒരു ദിവസം അവൻ എൻ്റെ അച്ഛനെ ജയിലിടാലോ. അവന്റെ ബുദ്ധി തന്നെയാ ഇതിന് പിന്നിൽ. അർജുൻ ഇറങ്ങാൻ നേരം മുറിവുറുപ്പോടെ സിദ്ധുവിനെ നോക്കി. അവൻ പുഞ്ചിരിയോടെ തന്നെ അവനെ നേരിട്ടു. ഇതെന്താ സാർ, പ്രതികളുടെ കുടുംബ ഫോട്ടോ ഉണ്ടാക്കിയാണോ? എല്ലാവരുടെയും ഫോട്ടോ ഉണ്ടല്ലോ ടേബിളിൽ. ടേബിളിൽ നിരത്തി വെച്ച ഫോട്ടോയിലേക്ക് നോക്കി പുഞ്ചിരിയോടെ ഫൈസൽ കെവിനോട് പറഞ്ഞു. ഞാൻ പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ ഡീറ്റെയിൽസ് നോക്കിയായിരുന്നു. അപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചു തന്നെയാണ് കാര്യം. മുമ്പ് മരണപ്പെട്ടവരൊക്കെ ഈ ലിസ്റ്റിലുള്ളവരാ. ഈ അടുത്ത് മരണപ്പെട്ട കോൺട്രാക്ടർ തോമസ് ഉൾപ്പെടെ നമ്മുടെ ലിസ്റ്റിൽ സ്ഥാനം പിടിച്ചവരാ. ഒന്നുകൂടി പറഞ്ഞാ പ്രതികൾക്ക് വേണ്ട ഒത്താശ ചെയ്ത് അവരെ നിയമത്തിന്റെ പിടിയിൽ നിന്ന് സംരക്ഷിച്ച് പോന്നിരുന്നവർ. ഇവരുടെ എല്ലാം മരണം സ്വാഭാവിക മരണമല്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മരണപ്പെട്ടവരുടെ എല്ലാ ഹിസ്റ്ററി നോക്കിയാ അവർ മരണപ്പെടുന്നതിൻ്റെ അടുത്ത നാളുകളിൽ വാർത്തകളിൽ ഇടം നേടിയവരാ. വിവാദങ്ങളിൽപ്പെട്ട അവസാന നാളുകൾ കഴിച്ചുകൂട്ടിയവരാ. എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ എനിക്കെന്തോ ഇതിലൊക്കെ ദുരൂഹത തോന്നുന്നുണ്ട് ഫൈസലേ. കെവിൻ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ഫൈസലിനെ നോക്കി. സാറെന്താ ഉദ്ദേശിക്കുന്നത്? കെവിൻ പറഞ്ഞതിലെ പൊരുൾ മനസ്സിലാവാതെ ഫൈസൽ അവനെ നോക്കി. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ അടുത്ത് തന്നെ ഒരു മരണം നടക്കും. അത് ചിലപ്പോൾ ആത്മഹത്യയാവാം, അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ്, അതുമല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിൽ. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അടുത്ത് തന്നെ അത് സംഭവിക്കും. അത് ആരുടെ മരണമായിരിക്കും സാർ? ആരാണെങ്കിലും നമുക്കവരെ രക്ഷിച്ചൂടെ? എല്ലാം ഊഹമല്ലേ ഫൈസൽ. രക്ഷിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഒപ്പം നമ്മുടെ സംശയങ്ങൾ ഉറപ്പിക്കുകയുമാവാം. കെവിനൊന്ന് ചിരിച്ചുകൊണ്ട് ഫൈസലിനെ നോക്കി. സാറിപ്പോഴും ആളെ പറഞ്ഞില്ല. മുൻ മന്ത്രി രഘുവരൻ. അയാളല്ലേ ഇപ്പോൾ വാർത്തയിൽ ഇടം പിടിച്ച മഹത് വ്യക്തി? മുൻപ് നടന്ന പോലെയാണ് ആവർത്തിക്കുന്നതെങ്കിൽ രഘുവരൻ ഇനി അധികം ആയുസില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് അയാൾക്ക് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്തൂടാ സാർ? ഫൈസൽ കെവിനെ നോക്കി ചോദിച്ചു. ഫൈസലെ, എല്ലാം നമ്മുടെ ഊഹമല്ലേ? എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന ആളെ നമുക്ക് നഷ്ടപ്പെടും. എങ്ങനെയെങ്കിലും നമുക്ക് എത്തിച്ചേരേണ്ടത് ആ ഒരാളിലേക്കാ. ഒരുപക്ഷെ ആ ഒരാളെ കിട്ടിയാ കവലിയൂർ കേസിൽ നമുക്ക് എന്തെങ്കിലും സഹായമായാലോ? അതുകൊണ്ട് നമുക്ക് രഘുവരനെ ഒരു ഇരയാക്കി മറിഞ്ഞിരിക്കുന്ന ആളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കാം. തീർച്ചയായും ആള് നമ്മൾ വിരിച്ച വലയിൽ തന്നെ വന്ന് വീഴും. നമുക്ക് കാത്തിരിക്കാം. കെവിൻ കണ്ണിറുക്കി ഫൈസലിനെ നോക്കി. ചില കണക്കുകൂട്ടലുകളോടെ കെവിനും തന്റെ ലക്ഷ്യത്തിലേക്കുള്ള കരുക്കൾ നീക്കി തുടങ്ങി. നാളെയാണ് രഘുവരനെ കോടതിയിൽ ഹാജരാക്കുന്നത്. ഈ രണ്ടു ദിവസം അയാൾക്ക് ജയിലെന്താണെന്നും കുറ്റവാളികൾ എങ്ങനെയാണ് പോലീസ് സൽക്കരിക്കുന്നതെന്നും ഞാൻ നന്നായി മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ദിവസത്തെ അനുഭവം അയാൾ ഇനി മരണം വരെ മറക്കില്ല. സിദ്ധാർത്ഥ മാളവിനെ നോക്കി ചിരിച്ചു. അയാൾ എൻ്റെ കൈ കിട്ടണമായിരുന്നു. കുറച്ച് കണക്കുകൾ നേരിട്ട് തീർക്കാനുള്ളതല്ലേ. പക്ഷെ എനിക്കിപ്പോൾ പ്രത്യക്ഷത്തിൽ ഇതിൽ ഇടപെടാൻ കഴിയില്ലല്ലോ. ദക്ഷ നിരാശയോടെ സിദ്ധുവിനെ നോക്കി. നീ ആവേശമൂത്ത് എടുത്തിയാടണ്ട. എന്തെങ്കിലും സംശയം ആർക്കെങ്കിലും വന്നാൽ നമ്മുടെ പദ്ധതിയെല്ലാം വെള്ളത്തിലാവും. മാധവൻ അവളെ നോക്കി പറഞ്ഞു. അറിയാം ഡാഡി, അതിലെ ഞാൻ അടങ്ങി നിൽക്കുന്നു. പറ്റിയൊരവസരം എൻ്റെ കയ്യിൽ തന്നെ വന്നു ചേരും. അന്ന് തീർക്കും ഞാൻ അയാളുടെ കണക്ക്. ദക്ഷ ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. നാളെ അയാളെ കോടതിയിൽ ഹാജരാക്കിയാൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ മാത്രമേ കാര്യങ്ങൾ നടക്കാവൂ. എല്ലാം നമ്മൾ മുൻകൂട്ടി തീരുമാനിച്ച പോലെ തന്നെ നടക്കണം. അതിന് ഈ രാത്രി ചില കാര്യങ്ങൾ കൂടി നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. സിദ്ധാർത്ഥന്റെ പദ്ധതി വിശദമായി തന്നെ അവർ രണ്ടുപേരെയും പറഞ്ഞു കേൾപ്പിച്ചു. അതിനുവേണ്ട ആളുകൾ എൻ്റെ കൈവശമുണ്ട്. ആ കാര്യം ഞാൻ ഏറ്റു. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. അവൻ പറയുന്ന കേട്ട് മാധവൻ അവന് സഹായവുമായി മുന്നോട്ട് വന്നു. പിന്നീട് മുമ്പോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മൂന്നുപേരും ചർച്ച ചെയ്ത് തീരുമാനിച്ചുറപ്പിച്ചു.
എൻ്റെ കൃഷ്ണ, എൻ്റെ മകൻ എവിടെയാ? നാളെ ഇത്രയായില്ലേ? എൻ്റെ കുഞ്ഞിനെ കുറിച്ചൊരു വിവരമില്ലല്ലോ ഭഗവാനെ. ഞാൻ നിന്നോട് ഇതുവരെ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. എനിക്ക് എൻ്റെ മോനെ വേണം. നീ എൻ്റെ കുഞ്ഞിനെ എനിക്ക് കൊണ്ടുതരണം. ഞാൻ അവന് വേണ്ടിയാ ഇതുവരെ ജീവിച്ച്. അവനില്ലാതെ എനിക്ക് പറ്റില്ല. എൻ്റെ കുഞ്ഞിനൊരു പോറൽ പോലും ഏൽക്കാതെ എനിക്ക് നീ കൊണ്ടുതരണം. ഞാൻ നിന്നോട് അപേക്ഷിക്കുക. ദേവിക പൂജാമുറിയിലെ കൃഷ്ണവിഗ്രഹത്തിന് മുമ്പിൽ കൈകൂപ്പിന്ന് കരഞ്ഞു. അമ്മ ഇങ്ങനെ കരഞ്ഞിരുന്ന വല്ല അസുഖവും വരും കേട്ടോ. ഇങ്ങനെ പോയാൽ വിനു വരുമ്പോഴേക്കും അമ്മയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടി വരുമല്ലോ. ദാ ഈ കഞ്ഞിവെള്ളമെങ്കിലും ഇത്തിരി കുടിക്കേ. ദേവികക്ക് നേരെ ഒരു ഗ്ലാസ് നീട്ടിക്കൊണ്ട് ഹിരണി പറഞ്ഞു. ഒന്നും വേണ്ട മോളെ, എൻ്റെ കുഞ്ഞ് എവിടെയാണെന്നറിയാതെ ഒരു തുള്ളി വെള്ളം പോലും എനിക്ക് ഇറങ്ങില്ല. അവനിപ്പോ വല്ലതും കഴിച്ചോ ആവോ. ഒരു ദിവസം പോലും എൻ്റെ മോൻ എന്നെ പിരിഞ്ഞു നിന്നിട്ടില്ല. ഇതിപ്പോ എത്ര നാളായി, എവിടാ എന്താന്ന് പോലും അറിയാതെ. ദേവിക വാക്കുകൾ പൂർത്തിയാക്കാനാവാതെ ഹിരണിയെ നോക്കി. അമ്മ വിഷമിക്കാതിരിക്കെ, വിനു വരും. അവനൊന്നും പറ്റിക്കാണില്ല. തീർച്ചയായിട്ടും അവൻ നമ്മുടെ അടുത്തേക്ക് തന്നെ വരും. അവൾ ദേവികയെ സമാധാനിപ്പിച്ചു. എത്രയും പെട്ടെന്ന് അവനൊന്ന് വന്നാൽ മതിയായിരുന്നു. അവൻ വരുമ്പോൾ മോളിവിടെ കാണുമ്പോൾ അവൻ ഒത്തിരി സന്തോഷാവുമല്ലേ. മോളുടെ അച്ഛൻ ആദ്യം അവനായിട്ടുള്ള ബന്ധത്തിന് സമ്മതിച്ചുകൂടായിരുന്നു. എങ്കിൽ ഇതൊക്കെ സംഭവിക്കായിരുന്നോ? ദേവിക നിരാശയോടെ ഹിരണിയെ നോക്കി. വിനു മുൻ മുഖ്യമന്ത്രി രഘുവരന്റെ മകനാണെന്ന് അച്ഛനാദ്യം അറിയില്ലായിരുന്നല്ലോ. അതറിഞ്ഞപ്പോൾ അച്ഛൻ അച്ഛൻ്റെ വാശിയും കളഞ്ഞു. അവളുടെ സംസാരത്തിൽ നിരാശ കലർന്നു. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് അവൻ തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ദേവിക കണ്ണുകളടച്ച് ഭഗവാന്റെ മുമ്പിൽ തൊഴുതു. ഹിരണിയും മനസ്സുരുകി അവന്റെ വരവിനായി പ്രാർത്ഥിച്ചു. രണ്ടുപേരും പ്രാർത്ഥനയോടെ പൂജാമുറിയിൽ നിൽക്കുമ്പോഴാണ് വാതിലാരോ ശക്തമായി മുട്ടുന്ന കേട്ടത്. ശബ്ദം കേട്ടതും ഹിരണിയുടെ കണ്ണുകൾ വിടർന്നു. ദേവികയുടെ മുഖത്തും പ്രതീക്ഷ നിറഞ്ഞു. ഏറെ പ്രതീക്ഷയോടെയാണ് രണ്ടുപേരും കതക് തുറന്നത്. പക്ഷേ തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.